അപ്പം പാൻക്രിയാസ് നമ്മൾ മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഹെഡ് ഭാഗം, ബോഡി ഭാഗം, ടെയിൽ ഭാഗം. അതിനിടയ്ക്കുള്ള ഒരു ചെറിയൊരു ഏരിയ നെക്കെന്നും പറയും. ഈ ടെയിൽ ഭാഗത്തൊരു ട്യൂമർ ഉണ്ടായിരുന്നു. അപ്പം ആ ട്യൂമർ നമ്മൾ അതിൻ്റെ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതകളും ഒക്കെ മനസ്സിലാക്കാനുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മളത് എടുക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ആ പാൻക്രിയാസിൻ്റെ അഗ്രഭാഗത്തുള്ള, അതായത് ടെയിലിൻ്റെ ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറുകളെ അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുള്ള മുഴകളെ ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമി എന്ന് പറയുന്ന ഓപ്പറേഷൻ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമി എന്നാൽ പാൻക്രിയാസിൻ്റെ ഈ ടെയിൽ ഭാഗം അതിൻ്റെ രക്തഓട്ടത്തോടു കൂടി എടുത്തു മാറ്റുകയും ഒപ്പം തന്നെ അത് ആ രക്തഓട്ടം കൊടുക്കുന്ന മറ്റൊരു അവയവമാണ് സ്പ്ലീൻ എന്ന് പറയുന്നത്. സ്പ്ലീനൂടെ എടുത്തു മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പൊതുവെ ചെയ്തു വരുന്നത്. അപ്പോൾ ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമി എന്ന് പറഞ്ഞാൽ സ്പ്ലീനും അതിനോടൊപ്പം പോകും. പക്ഷേ അമ്മ അമ്മയ്ക്ക് ചെയ്തത് സ്പ്ലീൻ പ്രിസർവിങ് ഡിസ്റ്റൽ പാൻക്രിയാറ്റക്ടമിയാണ്. അതായത് അതിൻ്റെ രക്തഓട്ടം, സ്പ്ലീൻ്റെ രക്തഓട്ടത്തിന് ഭംഗം വരാതെ പാൻക്രിയാസിൻ്റെ അത്ര അത് ശ്രമകരമായൊരു ഓപ്പറേഷനാണ്. പ്രത്യേകിച്ചും കീ ഹോൾ വഴി ചെയ്യുമ്പോൾ അത് ശ്രമ ശ്രമകരമായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. പക്ഷേ അത് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ചെയ്യുകയും പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുകയും ചെയ്തു. അമ്മ ഇപ്പോൾ മറ്റ് വിഷയങ്ങളൊന്നുമില്ലാതെ ഫോളോ അപ്പിലാണ്.